അതായത് ഇക്ബാല് നാളെ പരലോകത്തെത്തിയതിനു ശേഷേ പടച്ചോന്റെ മുമ്പിലെത്തുമ്പോൾ ഇക്ബാല് പടച്ചോനോട് പറയുന്ന ഒരു കവിതയുണ്ട്. പരലോകത്ത് നമ്മളാരും എത്തിയിട്ടില്ല, പക്ഷെ കവികൾ അങ്ങനെ എത്തും. അപ്പൊ ഇക്ബാൽ പടച്ചോനോട് പറയാ, തൂ ഗനി അസ് ഹർ ദോ ആലം മൻ ഫക്കീർ, റോസ് മഹ്ശർ ഉസ്രഹായേ മൻ ഫസീർ. തൂ ഗനി, പടച്ചോനെ നീ വലിയ വലിയ സമ്പന്നൻ, നീ വലിയ ഐശ്വര്യവാൻ, ഇതൊന്നും ഞങ്ങളൊന്നും വേണ്ടാത്തവൻ. തൂ ഗനി അസ്ഹർ ദോ ആലം, രണ്ട് ലോകത്തിന്റെയും ഉടയവൻ. മൻ ഫക്കീർ, തൂ കുജ മൻ കുജയിലെ മന്നുണ്ടല്ലോ, ഞാൻ ഫക്കീർ. നീ ഇത്ര വലിയവൻ, ഞാൻ എത്ര ചെറിയവൻ. റോസ് മഹ്ശർ ഉസ്റഹായെ മൻ ഫസീർ, നാളെ മഹ്ശറാ സഭാ നാളിൽ ഞങ്ങളിങ്ങനെ വിധിക്കെടുക്കൂലോ, വിചാരണക്കെടുക്കൂലോ. മൻ ഫസീർ, എനിക്ക് ആരുണ്ട് അഭയം? അതുകൊണ്ട് എന്നൊന്ന് ഒഴിവാക്കിത്താ. വിചാരണക്കെടുക്കാതെ നമ്മുടെയൊക്കെ ആഗ്രഹമാണ് കേട്ടോ, പടച്ചോൻ നമ്മളെ വിചാരണയുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താതിരുന്നാല് രക്ഷപ്പെടും. പക്ഷേ പടച്ചോൻ വിചാരണക്ക് എടുക്കുമെന്ന് ഇക്ബാലിനെ അറിയാം. അപ്പൊ ഇക്ബാൽ അടുത്ത വരി പറയാ, ഗർത്തുമി ബീനി ഹിസാബം നാഗുസീർ അസ് നിഗാഹേ മുസ്തഫ പിൻഹാ ബഗീർ. ഗർത്തുമി ബീനി ഹിസാബം, ഫാരിസിയാണേ. ഗർത്തുമി ബീനി ഹിസാബം നാഗുസീർ, ഇനി എന്നെ വിചാരണക്കെടുത്തേ നിനക്ക് പറ്റൂ എങ്കിൽ കർട്ടന് ബാക്കിലേക്ക് വിളിച്ചിട്ട് അസ് നിഗാഹെ മുസ്തഫ പിൻഹാ ബഗീർ, മുഹമ്മദ് നബിയുടെ മുന്നിൽ നിന്ന് മാറ്റിയിട്ട് എന്നെ വിചാരണ ചെയ്യാം. കാരണം ഒരു ട്യൂഷൻ മാഷ് പിന്നാലെ നടന്ന് എല്ലാ ഫോർമുലയും എല്ലാ സൂത്രവാക്യവും പഠിപ്പിച്ചിട്ട് കണക്കിന് പൂജ്യം കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? ഒരു കൊല്ലം ട്യൂഷന് പോയിട്ട് ട്യൂഷൻ മാഷിന് മുമ്പിലേക്ക് തിരിച്ചുകൊണ്ടുവരുമ്പോ ശരിയാ ക്വസ്റ്റ്യനൊക്കെ ഇട്ടത് എക്സാം ബോർഡാണ്, പടച്ചോനാണ്. പക്ഷെ ഇത് പരീക്ഷയ്ക്ക് ജയിക്കാനുള്ള എല്ലാം പഠിപ്പിച്ചന്ന അധ്യാപകൻ, അധ്യാപകന്റെ അടുത്ത് ഇത് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അസ്നിഗാഹെ മുസ്തഫ പിൻഹാ ബഗീർ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ നിന്ന് അത്ര അപമാനമാണ് ആ റസൂലിന്റെ വാക്ക് ഞാൻ കേട്ടില്ലല്ലോ എന്നുള്ളത്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇക്ബാലിൻ റസൂലിനോടുള്ള സ്നേഹം കവിഞ്ഞൊഴുകുന്ന, വഴിഞ്ഞൊഴുകുന്നതിന്റെ അത്രമേൽ സാക്ഷാത്കാരമാണ് ഈ വരികൾ.